ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് തുണികളെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ അടിപൊളി ഒരു പച്ചമുളകിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചമുളക് നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു മുളക് കൂട്ടാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികൾക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ നാട്ടിലില്ലേ ഈ ഒരു മലപ്പുറം ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു കറിയില്ലേ, അല്ലെങ്കിൽ മുളകൂട്ടാനെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. നമ്മളെ അമ്മായിമാർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെന്നാൽ ഇതല്ലേ, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഒരു കൂട്ടാനാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഒരു പത്തോളം നമ്മളുടെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു നീളത്തിലുള്ള പച്ചമുളക് കിട്ടുകയാണെങ്കിൽ ഇത് ഈ ഒരു കറിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് ഇല്ലി വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് രണ്ട് മൂന്ന് ഉണക്കമുളകില്ലേ അതും, പിന്നെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് എന്താ പറയുക കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നതാണ് ഈ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളകൊക്കെ അതാ ചെറുതായിട്ട് കുനുകുനാന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ടോ മുറിച്ചിട്ടോ എങ്ങനെയാ വെച്ചിട്ടോ. അപ്പോൾ അതും നമ്മളിതാ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൂട്ടം കൊണ്ട് നമുക്കിന്ന് കറികളൊന്നും ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കൂട്ടാൻ തന്നെയാണ് കേട്ടോ മുളകൂട്ടാൻ, അല്ലെങ്കിൽ ഒരു മുളകൂട്ടാൻ അച്ചാർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ വാരിക്കോരി തിന്നാനൊക്കെ. അപ്പം നമ്മളിതാ ചീ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു നെയ്ച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ ഉലുവയും കടുകും ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതാ നമ്മളെ ഒരു പിടിയോളം നമ്മുടെ ഈ ഒരു ഇഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് മൂത്ത് കിട്ടുവോളം നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തോനെടുക്കാം, ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കുറച്ചാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇഞ്ചിയൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെ കടിക്കണത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ കറിയിലൊക്കെ കൂട്ടി കഴിക്കണത് നല്ലതാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിക്കറിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു മുളക് കൂട്ടാനേക്കും ഇഞ്ചി നമുക്ക് ആവശ്യത്തിന് എടുക്കാം, ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് ഒന്ന് ഇതാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു പിടിയോളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമുക്കിത് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം എന്നിട്ട് നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ.
ചില ദിവസങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ കറി വെക്കാനൊന്നും ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ചിലർ തക്കാളിക്കറി അല്ലെങ്കിൽ ഓംലേറ്റ് അങ്ങനെയൊക്കെ അടിക്കും. അപ്പോൾ ഒന്നൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടതിന് ശേഷം രണ്ട് ഉണക്കമുളക് ഉണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഇതാ പച്ചമുളക് ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ഉണക്കമുളകും ഒക്കെ പാടാകുമ്പോൾ തന്നെ അടിപൊളി ഒരു മണവും അടിപൊളി ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉലുവയുടെയും കടുകിൻ്റെയും ഒക്കെ പാടാകുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ് വരുന്നുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഈ പച്ചമുളകിന് അത്ര എരിവുണ്ടാവില്ല. അപ്പോൾ എരിവുണ്ടെങ്കിൽ പച്ചമുളക് നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാകുമ്പോൾ ഈ ഒരു കറിക്ക് നല്ല എരിവുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതാ അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പച്ചമുളകും എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കായപ്പൊടിയൊക്കെ നമ്മൾ ഞാൻ പറയുന്നതല്ലേ, ഞാനിങ്ങനെ അച്ചാറൊക്കെ ഇടുമ്പോൾ പറയലുണ്ട് കേട്ടോ, മസ്റ്റാണ് നമ്മളുടെ ഈ ഒരു കായപ്പൊടി എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കായപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കായപ്പൊടിയിൽ നല്ലൊരു മണം കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുളകും പൊടിയൊക്കെ നന്നായിട്ട് എരിവുള്ളതാണെങ്കിൽ അത്രത്തോളം എരിവിനുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവ് കൂടിയാൽ നല്ല എരിവായി പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു മസാലകളുടെ പച്ചമണം മാറോളം ഒന്നിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഞാൻ ചില ടൈമിലൊന്നും വീഡിയോ എടുക്കാൻ വീഡിയോയിൽ പറയാറില്ല കേട്ടോ, എല്ലാവർക്കും അറിയണതല്ലേ വെച്ചിട്ടാവും ചിലപ്പോൾ മറന്നു പോകണം കേട്ടോ. പിന്നെ പഞ്ചസാരയും ചില ടൈമിൽ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അതും ചിലപ്പോൾ മറന്നു പോകും. അങ്ങനെ പല കാര്യങ്ങളും മറന്നു പോകലുണ്ട്. വീഡിയോ എടുത്തതിന് ശേഷം കേട്ടോ, ഇട്ടതിന് ശേഷം അതോ അത് പറഞ്ഞില്ല എന്നൊക്കെ ഓർമ്മ വരിക. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് പിന്നെ കുറച്ച് പുളി വെള്ളമില്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വാളം പുളിയുടെ വെള്ളമില്ലേ അതാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറിയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു നല്ലൊരു ടേസ്റ്റും മണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ ഒരു ഒന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ മേടിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടെ ഞങ്ങളെ എടപ്പാൾ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരുപാട് മൺചട്ടിയുടെ പാത്രങ്ങളൊക്കെ ഇരിക്കണ കാണാം കേട്ടോ. ചട്ടിയും കലവും കണ്ണിയും ഒക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് പോയി മേടിക്കണം എന്ന് വിചാരിക്കലുണ്ട് ഇൻഷാ അള്ളാ. അപ്പം നമ്മളതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് പുളിവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒന്നൊരു ഹാഫ് തീയിലൊക്കെ നമ്മൾ അടുപ്പത്തായിട്ട് ഒഴിച്ചിരിക്കണത്. അപ്പം ഞാനിത് ഓലക്കൊടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വറ്റി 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 വരും. അപ്പോൾ അങ്ങനെ വറ്റി വന്നതിന് ശേഷം നല്ലൊരു മണം ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ഉലുവയുടെയും പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും കേട്ടോ.
അപ്പോൾ ഞാനൊക്കെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിലേ, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് ഈ പെരുന്നാൾ വലിയ പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കൊക്കെ ഇങ്ങനെ അമ്മായിയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ചെന്നാലും ചോദിക്കും, എനിക്ക് മുളകൂട്ടാൻ വേണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ അത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വയറ് നിറയെ ചോറൊക്കെ തിന്നാൻ പോവുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇതിൽ കണ്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു മുളകൂട്ടാനൊക്കെ വറ്റിയതിന് ശേഷം ചോറൊക്കെ വയറ് നിറയെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഈ മുളകൂട്ടാനും പിന്നെ അയിലയായിരുന്നു കേട്ടോ, അയിലക്കറിയും അയില വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ തിന്ന് കേട്ടോ, വയറ് നിറയെ ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.